പടച്ചോനെ, ഇനി അവിടെ ചെന്നുണ്ടാവൂലേ? പടച്ചോനെ, ഇനിയിപ്പോ ചെന്ന് ഇനിയിപ്പോ നാളെ ആണെങ്കിൽ പറ്റൂല. നാളെ ആണെങ്കിൽ ഒരു പണിയുള്ളതാണ്, അത് ഒഴിവാക്കാൻ പറ്റൂല. അത് മറ്റന്നാ പോകാൻ വിചാരിച്ചല്ലോ. അല്ലാ, മറ്റന്നാൾ കോഴിക്കോട്ടേക്ക് നോമ്പെടുക്കാൻ പോവാനാണ്. അപ്പൊ നേരത്തെ പോകാൻ പറഞ്ഞിരിക്കണ്. പടച്ചോനെ, ഇന്ന് എന്തായാലും റെഡി ആയാൽ മതിയെന്ന്. ഞാൻ വേഗം പോട്ടെ റബ്ബേ. പടച്ചോനെ, ഇതെങ്കിലും ഇന്ന് ഇന്നെങ്കിലും നേരം മതി.
ഏടാ ഏടാ നിക്കടോ, എവിടേക്കാ മുണ്ടാ പോണേ?
വല്ലാത്തൊരു മറവിയാണ് പടച്ചോനെ.
അല്ല നീഫ, ഞാൻ എന്നെ കൊറേ വിളിച്ചല്ലിച്ചാണ്ട് പോകുമ്പോ.
ആ കാജിയെ, ആ ഞാൻ ഇജിന്നെ വിളിച്ച് ഞാൻ കേട്ടിട്ടില്ലടാ. ഞാൻ അർജന്റായി പോവുന്നടാ.
ആ തന്നെ.
ഇജ്ജ് അറിഞ്ഞിട്ടില്ലേ നമ്മള് റേഷൻ കാർഡില് ആ ലിങ്ക് ചെയ്യണത്?
ആ അറിഞ്ഞിക്കണ്.
ആ ഇന്നും നാളെയും മറ്റന്നാളൊക്കെ അല്ലേ?
ആ
ഞാനാണ് ചെങ്ങായി തീരെ പണി ഉണ്ടാവൂല.
ആ ആ
അപ്പൊ ഇന്നൊരു പണിക്കല്ല ഞാൻ പറഞ്ഞു.
ആ
അപ്പൊ എനിക്കിന്ന് പണിക്ക് പോകാനും പറ്റില്ല, നാളെ ആണെങ്കിൽ തീരെ പറ്റൂല.
ആ ആ ആ
മറ്റന്നാൾ കൂടി ഉണ്ട് വിചാരിച്ച്. അപ്പൊ മറ്റന്നാളാണെങ്കിൽ എല്ലാവർക്കും കൂടി കോഴിക്കോടുണ്ട് കുടുംബം അമ്മായിന്റെ വരണ്ടല്ലോ, അങ്ങോട്ട് നോമ്പറക്കാൻ പോവുകയാണ്.
ആ ആ ആ
അപ്പൊ മറ്റന്നാളും പറ്റൂല. അപ്പൊ ഞാൻ ഇന്ന് എന്തായാലും പണിയല്ലല്ലേ വലുത്.
ആ
ഇതിപ്പോ ലിങ്ക് ചെയ്താലല്ലേ നമുക്ക് എന്തും കാര്യമുള്ളൂ.
ആ ആ
അങ്ങോട്ട് പോയതാണ് ചെങ്ങായി. ഞാൻ പറഞ്ഞു ഭാര്യയോടും മക്കളോടും പറഞ്ഞു ഞാൻ ആദ്യം പോട്ടെ, തിരക്കില്ല ഞങ്ങളെ ഓട്ടോറിക്ഷ വിടാറുണ്ട്, ഞാൻ പോയതാണ്.
ആ ആ
ഞാൻ എന്തൊരു പോട്ടേനാ ചെങ്ങായി. ഞാൻ പോണ പടുക്ക പ്രതീഷിനെ കണ്ടു.
അത്
പ്രതീഷിനോട് ചോദിച്ചു, ഇജ്ജ് എന്തൊക്കെ എടുത്തുക്കണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു റേഷൻ കാർഡ് എടുത്തുക്കണ്, ആധാർ കാർഡ് എടുക്കാൻ മറന്നടോ.
ആ ആ എന്നിട്ട് ആധാർ കാർഡ് എടുക്കണമല്ലോ.
അപ്പൊ ഞാൻ ഇനിയിപ്പോ എടുക്കണോ? ആ ആധാർ എടുക്കാൻ മറന്ന് ഞാൻ എടുത്തോണ്ടോട്ടെ, നേരല്ലടാ, നമുക്ക് പിന്നെ കാണാം.
എന്നിട്ട് പോയിട്ട് വരുമോ?
ഞാൻ പോയിട്ടുണ്ട് വരണൊക്കെ പിന്നെ ഇവിടെ ഞാൻ പോട്ടാ.
ആ ആ
അല്ലടാ ഇജ്ജ് പോയിട്ടില്ല, ഇജ്ജ് വരണ?
ആ ഞാൻ ഇജ്ജ് എത്ര എടുത്ത് വന്നാ?
ആ ഞാനും കിട്ടടാ.
ആ ആ അതിനിപ്പോ ഞാൻ ഇല്ലടാ, ഞാൻ നാളെ
പിന്നെ വാടാ, നമുക്കൊപ്പം പോവാ. മറ്റന്നാളൊക്കെ ഉണ്ടല്ലോ, വേറെ പണിയൊന്നുമില്ല. ഞാൻ പോട്ടെന്നാ.
അല്ല, എനിക്കിപ്പോ നാളെ പണിയുണ്ടോ?
ആ അതല്ലടാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഞാൻ നേരല്ല.
ആ ആ എന്നാ പോയിക്കോ.
ആ ഞാൻ പോയി.
ആ ഹനീഫ, എൻ്റെ ഇത് കഴിഞ്ഞാ ലിങ്ക് ചെയ്താ?
ആ ലിങ്കോ ഇജ്ജ് കൊടുക്കാൻ മാറ്റി പിടിച്ചിട്ട്
ആ ഞാനിപ്പോ ഇനി ഏതായാലും ഇപ്പൊ നാളേക്ക് നിൽക്കണില്ല, അപ്പം തന്നെ പോട്ടെ ചേട്ടാ.
അയ്യ ലിങ്ക് ചെയ്യാൻ വേണ്ടി പോവാണ്.
ആ
ചെങ്ങായി ഒന്നും പറയണ്ട, കഷ്ടകാലം പിടിച്ചവർക്ക് എന്നും കഷ്ടകാല.
ഏ
എന്നാ പണിക്ക് പോയാ മതിന്ന് എന്നോട് പറയാൻ ചെന്ന പാട് ഒരു പറഞ്ഞേ നെറ്റില്ല അത്ര, നെറ്റ് കിട്ടണില്ല പറഞ്ഞേ.
ആ ആ നെറ്റില്ലേ? ആ എന്നിട്ട്
ചെങ്ങായി നെറ്റ് കിട്ടണ്ടേ? അപ്പൊ നെറ്റ് കൊറേ കാത്തുന്ന് നെറ്റ് കിട്ടണില്ല.
ആ ആ
എത്ര പോരെ ആൾക്കാരെ വന്നിക്കണത്.
ആ ആ
പിന്നെ ഓരോ അറിയുന്നു മഞ്ഞക്കാട് എടുക്കോളൂന്ന്.
ഇന്ന്
ആ അപ്പൊ ഞാന് കൊറേ കാത്തുന്ന്.
ആ
ഇനിയിപ്പോ പണിക്ക് പോകാൻ പറ്റില്ലടോ, നേരം 9:30 കഴിഞ്ഞില്ലേ.
അല്ല, ഇനിയിപ്പോ ഇനി ചോപ്പുള്ള കാർഡ് എടുക്കുന്ന?
ചോപ്പ് കാർഡൊന്നും നിന്നോടൊന്നും വേണ്ടില്ല, ഇനി എന്താന്നുള്ള അറിയില്ല.
ഇനി എന്താ അറിയില്ല, മഞ്ഞക്കാടവർക്ക് ഉണ്ട് പറഞ്ഞിട്ട് എന്റെ കുറെ കൂട്ടുകാരവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ നിന്നിട്ട് കാര്യമില്ല, നെറ്റ് വരണ്ടേ? എപ്പോഴാ നെറ്റ് വരാന്ന് അറിയാൻ പറ്റുമോ?
ആ, അത് ശരിയാണ്.
വല്ലാത്ത സ്വീപ്പായി എന്റെ ഇന്നത്തെ പണിയും പോയി.
ഇന്നത്തെ പണിയും പോയി. ഇനിയിപ്പോ നാളെ ഇനി എന്നാണ് അടുത്ത് ഇപ്പൊ എനിക്ക് പോകേണ്ടി വരിക?
എന്താന്ന് പറഞ്ഞാ ഇനിയിപ്പോ നാളെ മറ്റന്നാളുണ്ടെന്ന് പറഞ്ഞ. അപ്പൊ ഞാൻ എന്താ ചെയ്യാച്ചിട്ടാ? ഇനി അല്ലെങ്കിൽ ഇപ്പൊ ഇനി നാളെ ഇപ്പൊ പറ്റൂല, മറ്റന്നാൾ നോമ്പറക്കലുള്ളത് നീട്ടേണ്ടി വരും. അല്ല, ഓര് പറഞ്ഞോട്ടെ വിചാരിക്കല്ലേ, കാരണം ഇതല്ലേ നമുക്ക് പ്രധാനം.
ഇത് ഇപ്പൊ ലിങ്ക് ചെയ്തില്ല പിന്നെ ഡേറ്റ് ഒക്കെ ഇല്ലേ?
അത് എന്തെങ്കിലും ഓരോടെന്തെങ്കിലും പറയാം.
എന്നാ ലാസ്റ്റ് ഡേറ്റ് എന്തെങ്കിലും പറയുന്നോ?
അല്ല, ലേറ്റ് ഒന്നും കണ്ടില്ല. 15, 16, 17 എന്നാ പറഞ്ഞത്.
എന്നാ ഇപ്പൊ നെറ്റ് കംപ്ലൈന്റ് ആണെങ്കിൽ പിന്നെ
ഇപ്പൊ എന്താ ചെയ്യാ? ഇനിയിപ്പോ നാളെയും മറ്റന്നാളും പോയാ ആ കംപ്ലൈന്റ് ആവാ.
അല്ല, ചെലപ്പോളേ ഇനി ഒരു മുന്നറിയിപ്പ് വരെ പോകേണ്ടി വരില്ല ചിലപ്പോ.
ചെലപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും. എന്തായാലും ഒറ്റയടിക്കല്ലേ ആവൂലല്ലോ അല്ലേ?
ഇനിയിപ്പോ ഏതായാലും ഇപ്പൊ എന്താ ഇപ്പൊ തന്നെ ധൃതിയിൽ പോകണം എന്താ? ഇനിയിപ്പോ അവിടെ പോയിട്ടും പണിയൊന്നും ഇല്ലല്ലോ. ഏതായാലും പണിയൊക്കെ ലീവാക്കി.
പണി ഞാൻ ഉമ്മ വിചാരിച്ചില്ലടാ, ഞാൻ ഇതിനാണ്ടി പോയതാണ്.
വില പെരക്കാരോടൊക്കെ പറഞ്ഞിക്കണോ?
ആ പെരക്കാരോട് ഞാൻ പറഞ്ഞടാ, ഞാൻ വിളിക്കാന്ന് പറഞ്ഞേ.
എന്നാ
ഒരു കാത്തുക്കുമല്ലോ. പെണ്ണുങ്ങളോട് ഞാൻ പറഞ്ഞു റെഡി ആക്കിയിട്ട് മാറ്റി നിന്നോ, ഞാനൊരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വരാറുണ്ട്.
അതൊക്കെ പറഞ്ഞിക്കണല്ലേ?
ചെക്കന്മാര് സ്കൂൾക്ക് പോയി ഞാൻ പോണ്ടെന്ന് പറഞ്ഞോടോ, മക്കളും വേണല്ലോ.
ഞാൻ വെറുതെ ഞാനിപ്പോ ഏതായാലും ഇങ്ങനെ നിന്ന് ആലോചിച്ചപ്പോ ഒന്ന് വന്നോക്കാച്ചിട്ട് വന്നായിരുന്നു.
കുട്ടികളെ സ്കൂളിൽ അത് മുടങ്ങി, എന്റെ പണി ആകെ ഒരു പണി കിട്ടണം, അതും പോയി.
അല്ല, ഇപ്പൊ ഇത് കുട്ടികളൊക്കെ പോകേണ്ടി വരുമോ?
പിന്നെ കുട്ടികൾ 5 വയസ്സിന് മേലുള്ള കുട്ടികളൊക്കെ പോണത്രോ. നമ്മളെ കുട്ടികളൊക്കെ 5 വയസ്സൊക്കെ കഴിഞ്ഞല്ലോ.
അപ്പൊ ഈ സുഖമില്ലാത്ത ആൾക്കാരൊക്കെ എന്താ ചെയ്യാ?
പിന്നെ അത് എന്താന്ന് അറിയില്ല, എന്റെ ഉമ്മാക്ക് തീരെ വയ്യാത്താണ്. അപ്പൊ ഇനി എന്താന്ന് അറിയില്ല.
അതിന് തീരുമാനം ആയിട്ടില്ല ഉണ്ട് അല്ലേ?
തീരുമാനം എന്താ അറിയില്ല, പോയി ചോദിച്ചു നോക്കണം.
ആ.
എന്നാ ആയിക്കോട്ടെ, ഞാൻ പോട്ടെ.
അല്ല, ഞാൻ എപ്പോഴാ കാണുക?
ഞാൻ വരണടാ, പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലോ.
ടെൻഷൻ ഒന്നും അടിക്കണ്ട, ഇതിന്റെ കാര്യം അങ്ങനെ തന്നെയല്ലേ.
ടെൻഷൻ തന്നെയാടാ ചങ്ങായി, അല്ലെങ്കിലേ പണിയില്ല, അതിന്റെ ഇടയിൽ ഒരു പണി കിട്ടിയതാണ്. അപ്പൊ ഇങ്ങനെ ലിങ്ക് ചെയ്യാൻ വേണ്ടി പോയി, അത് അവിടെയല്ല ഇവിടെയല്ലാതായി. ടെൻഷൻ തന്നെയാണ് നിന്റെ സാഹചര്യം. കാരണം നമ്മളെ ജീവിതത്തില് പല ടെൻഷൻ ഉണ്ടാവും, പക്ഷെ നമ്മളെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണ്ടേ, അതിനൊക്കെ കയ്യിൽ കായ് വേണ്ടേ, നമ്മളെ തന്നെ വേണ്ടേ.
അപ്പൊ അതൊക്കെ ശരിയാണ്.
ഒരു പണി കിട്ടിയപ്പോ അതും ഇല്ലാതായി, ഇതും ഇല്ലാതായി.
സർക്കാർ കാര്യങ്ങളല്ലേ ഇപ്പൊ ഞമ്മക്കിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എന്തായാലും ഇപ്പൊ നമുക്ക് ഒരാളോട് ദേഷ്യപ്പെടാനും പറ്റൂലല്ലോ.
ആ, അത് അങ്ങനത്തെ ഒരു കാര്യല്ലേ.
എന്നാ ആയിക്കോട്ടെ, ഞാൻ പോരാ.
എന്നാ ഇജ്ജ് പോയിക്കോന്നാ കേട്ടാ.